എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂളിൽ ഒരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ഡൽഹി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എന്റെ പ്രിവ്യൂ അദ്ദേഹം ആ, എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. ആം, കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ആ, മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി. അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. ആം, ഇന്നലെയും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. ആ, അതെന്തൊരു നോൺസെൻസ് ആണ്. പവർ ഗ്രൂപ്പ്
തൊഴിലിടങ്ങളിലും സൈബർ ഇടങ്ങളിലും താൻ അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടിയാണ് രേവതി സമ്പത്ത്. ഇപ്പോഴിതാ നടൻ സിദ്ദീഖിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി രേവതി സമ്പത്ത്. മോഡലിംഗ് പോലും ഞാൻ ആ സമയത്ത് തുടങ്ങിയിട്ടില്ല. സിനിമാ മേഖലയെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഗോഡ് ഫാദർ ഒന്നും നമുക്കില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് മോശം അനുഭവം ഉണ്ടാകുന്നത്. ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുകയായിരുന്നു. വ്യാജമായി തോന്നുന്ന ഒരു അക്കൗണ്ടായിരുന്നു അത്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടായിരുന്നു. ആ അക്കൗണ്ട് വഴി പലർക്കും ഇയാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നീട് സിദ്ദീഖിന്റെ സുഖമറിയാതെ എന്ന സിനിമയുടെ പ്രിവ്യൂവിന് ശേഷം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ വെച്ചാണ് മോശം അനുഭവം ഉണ്ടായത്. അന്നെനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. മോളെ എന്ന് വിളിച്ചാണ് സമീപിച്ചത്. ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ പെരുമാറുമെന്ന് കരുതിയതേയില്ല. അവിടെ വെച്ചാണ് ലൈംഗികമായി എന്നെ പീഡിപ്പിക്കുന്നത്. അയാൾ ഇന്ന് പറയുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാൾ അടിക്കുകയും ഇടിക്കുകയും ചെയ്തു. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ്. അവിടെ നിന്ന് ഇറങ്ങിയോടി ഒരു ഓട്ടോയിൽ കയറി പോവുകയായിരുന്നു. പക്ഷെ ഞാൻ പോകുമ്പോൾ അയാൾ പറഞ്ഞത് നീ എവിടെ പോയി പറഞ്ഞാലും ആരും നിന്നെ വിശ്വസിക്കാൻ പോകില്ല എന്നാണ്. ശരിയാണ്, ആരും വിശ്വസിച്ചിട്ടില്ല. ആ ഹോട്ടലിൽ നിന്ന പലർക്കും ഇതറിയാം. സ്ഥിരമായി ഇത് നടക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ സംഭവം കഴിഞ്ഞിട്ടും അയാൾ ഒരു ഉളുപ്പുമില്ലാതെ എന്റെ മുമ്പിൽ വന്ന് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ആ കുട്ടിയുടെ വസ്ത്രം ശരിയായിരുന്നില്ല എന്നും അത് ശരിയായി ധരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുമാണ് പറഞ്ഞത്. കുട്ടിയുടെ ഡ്രസ്സിംഗ് ശരിയല്ലായിരുന്നു, നല്ല ആളുകളൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ആ ഡ്രസ്സ് നേരെ ഇടൂ എന്ന കമന്റാണ് പറഞ്ഞത്. സിദ്ദീഖ് നമ്പർ വൺ ക്രിമിനലാണ്. ഇപ്പോൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. HemacommitteeReport വന്നപ്പോൾ അദ്ദേഹം കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന്റെ ക്രിമിനലിനെ കാണാം. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ സ്വപ്നങ്ങളാണ്, എന്റെ മാനസിക ആരോഗ്യമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലുകളൊന്നും തുറന്നില്ല. എനിക്ക് എന്റെ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ പല സുഹൃത്തുക്കൾക്കും അയാളിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞാൻ ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അനുഭവം തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ എന്നെ മാറ്റി നിർത്തി. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, അതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നത് എന്നുമാണ് രേവതി സമ്പത്ത് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.